മൂന്നംഗ കുടുംബം സഞ്ചരിച്ച കാർ രാത്രിയിൽ റോഡിൽ തടഞ്ഞു നിർത്തി യുവാവിനെ വലിച്ചിറക്കി ക്രൂരമായി മർദ്ദിച്ച് ഗുരുതര പരിക്കേൽപ്പിക്കുകയും സ്വർണമോതിരവും മാലയും കവരുകയും ചെയ്ത സംഭവത്തിൽ നാലുപേരെ മൈസൂരിൽ നിന്ന് സാഹസികമായി പിടികൂടിയത് ബത്തേരി പോലീസ്. ബത്തേരി പള്ളിക്കണ്ടി പള്ളിക്കലം വീട്ടിൽ പി.കെ. അജ്മൽ, തിരുനെല്ലി ആലക്കൽ വീട്ടിൽ എ.യു. അശ്വിൻ, ബത്തേരി പള്ളിക്കണ്ടി ചെരുവ പുരയിടത്തിൽ വീട്ടിൽ അമൻ റോഷൻ, നൂൽപ്പുഴ കല്ലുമുക്ക് കൊടുപുര വീട്ടിൽ മുഹമ്മദ് നംസ് എന്നിവരെയാണ് ബത്തേരി ഇൻസ്പെക്ടർ എസ്എച്ച്ഒ ബൈജു കെ ജോസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം arrest ചെയ്തത്. കോളിയാടി സ്വദേശി കെ.എൻ. നിഖിലിന്റെ പരാതിയെ തുടർന്നുള്ള അന്വേഷണത്തിനൊടുവിലാണ് സംഭവശേഷം ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതികളെ പോലീസ് പിടികൂടിയത്. പിടിയിലായ നാലുപേരും വിവിധ കേസുകളിൽ പ്രതികളാണ്. ജനുവരി 30-ന് രാത്രി 11-നാണ് സംഭവം. ബത്തേരി കല്ലുവയലിൽ നിന്ന് വന്ന പരാതിക്കാരനും കുടുംബവും സഞ്ചരിച്ച കാർ ബത്തേരി ചുള്ളിയോട് മെയിൻ റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ മെയിൻ റോഡിലൂടെ വന്ന പ്രതികളുടെ കാറിന് തൊട്ടു മുൻപിൽ പോയ ബസിനെ പ്രതികൾക്ക് മറികടക്കാനായില്ല. തുടർന്നാണ് അക്രമം. പ്രതികൾ പരാതിക്കാരനെയും കുടുംബത്തെയും അസഭ്യം പറഞ്ഞ് കടന്നുപോവുകയും തുടർന്ന് കല്ലുവയൽ വാട്ടർ അതോറിറ്റിക്ക് മുൻവശമുള്ള പബ്ലിക് റോഡിൽ വെച്ച് പരാതിക്കാരന്റെ കാർ തടഞ്ഞു നിർത്തി ഇയാളെ വലിച്ചിറക്കി മർദ്ദിച്ചു. പരാതിക്കാരന്റെ ഇടതുകൈ പിടിച്ച് പിന്നിലേക്ക് തിരിച്ചതിനാൽ വിരലിന് പൊട്ടലേറ്റു. അതുപോലെ തന്നെ സ്വർണമാല വലിച്ചു പൊട്ടിക്കുകയും സ്വർണമോതിരം ഊരിയെടുക്കുകയും ചെയ്തു എന്നാണ് പരാതി.